ഡൽഹി പോലീസ് കോൺസ്റ്റബിളിലേക്ക് ഡ്രൈവർ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material ആവശ്യമാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിലവിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടൻസ് ഇവിടെ കാണാൻ സാധിക്കും. General awareness, general intelligence, numerical ability, അതുപോലെ തന്നെ ട്രാഫിക് റൂൾസ്, അതുപോലെ തന്നെ റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ചോദ്യമുണ്ട്. ഈ നാല് ഭാഗത്തു നിന്നാണ് നിങ്ങൾക്ക് ചോദ്യം വരുന്നത്. ഇവിടെയൊക്കെ മാർക്കിൻ്റെ വെയിറ്റേജ് കുറവാണ്. ഈ ഒരു ട്രാഫിക് റൂൾസിന് 50 മാർക്ക്, 50, 50 മാർക്കിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് 100 ചോദ്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ചോദിക്കാൻ സാധ്യതയുള്ള ഈ ഒരു സിമിലാരിറ്റിയിലുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. അപ്പോൾ പഠിക്കേണ്ട മെത്തേഡ് നിങ്ങൾക്ക് ഈ ഒരു PDFൻ്റെ കൂടെ തന്നെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ തന്നെ സിലബസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഓരോരോ ഭാഗത്ത് നിങ്ങൾക്ക് 50 50, അതുപോലെ തന്നെ 50 ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ 150-ഉം ഇവിടെ 100 ക്വസ്റ്റ്യൻസും വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ വെയിറ്റേജിൻ്റെ ബേസിലാണ് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ ജനറൽ അവയർനെസ്സിൻ്റെ ക്വസ്റ്റ്യൻ കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രാഫിക് റൂൾസ് എന്ന് പറയുന്ന ചോദ്യം തന്നെയാണ് ഏറ്റവും ലാസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. 100-ാമത്തെ 99, അതുപോലെ 100-ാമത്തെ ചോദ്യം കാണാൻ സാധിക്കും. അതിൽ നിന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. When is mandatory to use headlights during day time? രാവിലെ എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത്? അങ്ങനെ ഓരോരോ ചോദ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഞാൻ പതിയെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാനായിട്ട് ഏകദേശം ഇതിന് വരുന്നത് 39 രൂപ മാത്രമേ വരുന്നുള്ളൂ. 39 രൂപക്കാണ് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക്, ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ്ലി ഒരു വാട്സപ്പ് അക്കൗണ്ടിൽ പോകും. അതിന് മുമ്പ് ഇവിടെ കാണുന്ന ഈ ഒരു QR കോഡിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം, 39 രൂപ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു PDFന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് അവിടെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, നമ്മുടെ ടീം നിങ്ങളെ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും കാര്യങ്ങൾക്കെല്ലാം. അപ്പോൾ PDFുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ചോദിക്കാവുന്നതാണ്. നമ്മുടെ ഡൽഹി പോലീസിൻ്റെ കോൺസ്റ്റബിൾ ഡ്രൈവറിൻ്റെ സിലബസ് എന്ന് പറയുന്നത് ഇവിടെ കാണാൻ സാധിക്കും. 20 20 മാർക്കിനാണ് ആദ്യത്തെ 3 സെക്ഷൻ വരുന്നത്. അതുപോലെ മാത്സ് എന്ന് പറയുന്ന സെക്ഷന് 10 മാർക്കുമാണ് വരുന്നത്. ടോട്ടൽ 50 മാർക്കിന് വരുന്നത് നമ്മുടെ മോട്ടോർ വെഹിക്കിളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റോഡ് സെൻസ്, വെഹിക്കിൾ മെയിൻ്റനൻസ്, ആ ഒരു ഭാഗമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. മൊത്തം 100 ചോദ്യങ്ങളാണുള്ളത്. വെയിറ്റേജ് ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ വെഹിക്കിളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനാണ്. പിന്നെ നമ്മുടെ റീസണിങ്, ജനറൽ അവയർനെസ്, അതായത് GKക്കും അതുപോലെ തന്നെ ജനറൽ ഇൻ്റലിജൻസിനുമാണ് കൂടുതൽ വെയിറ്റേജ്. പിന്നെയാണ് മാത്സ് വരുന്നത്. 90 മിനിറ്റിൻ്റെ പരീക്ഷയാണ്. അപ്പോൾ ഡീറ്റെയിൽ സിലബസ് ഒക്കെ ഇതിൻ്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിതും ഇതിൻ്റെ കൂടെ തന്നെ ലഭിക്കുന്നതായിരിക്കും. സോ 39 രൂപയാണ് വരുന്നത്. നിങ്ങൾക്ക് PDFുമായി ബന്ധപ്പെട്ട കൺസേണും കാര്യങ്ങളൊക്കെ ഈ ഒരു നമ്പറിൽ തന്നെ എന്ത് ചെയ്യാം, പറയാവുന്നതാണ്. മറ്റെന്തെങ്കിലും PDFോ കാര്യങ്ങളോ ആവശ്യമാണെങ്കിൽ അതും ജസ്റ്റ് പറയാം. PDFുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾ ദയവ് ചെയ്ത് അവിടെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് കൊടുക്കുന്ന ആൾക്ക് ഇതിനെപ്പറ്റിയിട്ടുള്ള ധാരണകൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ AWO, പിന്നെ TPOൻ്റെയൊക്കെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഡൽഹി പോലീസിന് തന്നെ PDF material ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പലരും അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡിസംബർ ജനുവരിയിലാണ് നമ്മുടെ പരീക്ഷ നടക്കുന്നത്. വേഗം വാങ്ങി പഠിക്കേണ്ട രീതിയിൽ, അതായത് ഇതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് കൂടി ലഭിക്കും. ആ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹൈ ചാൻസ് ക്വസ്റ്റ്യൻസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും.